Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉണ്ടോ, ഇന്നത്തെ എൻ്റെ വിറക് പെരയുടെ അവസ്ഥയാണിത്. അപ്പോൾ ഇതൊക്കെ മാറ്റി ഒന്ന് റെഡിയാക്കി നമ്മുടെ വിറക് പെര ഒന്ന് ലെവലാക്കി. ഇതവിടെ കുറച്ച് വിറക് കിടക്കണ്ടേ. ഇവിടെ നമ്മുടെ ഈ മുറ്റത്ത് കുറേ വിറക് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വിറക് പെരയിലേക്ക് അടുക്കി ഒതുക്കി വെക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. വിറക് ഏകദേശം ഒന്ന് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഇതിലെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഇവിടെ ഒന്ന് റെഡിയാക്കി മാത്രമാണ് നമുക്ക് വിറകൊക്കെ എടുത്ത് വെക്കാൻ പറ്റൂ. പിള്ളേരുടെ വണ്ടിയും ചെണ്ടയും അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുപോയി തള്ളുവേ. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. നിങ്ങളുടെ ഒരു സപ്പോർട്ടായിട്ട് ഒരു ഇമോജിയെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലിടണം, അല്ലെങ്കിൽ ഒരു ഇമോജിയെങ്കിലും ഇടാൻ മറക്കല്ലേ. അപ്പോൾ വലിച്ചു വാരിയിട്ടായിരുന്ന എല്ലാ പ്ലാസ്റ്റിക് കഷ്ണങ്ങളും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എന്താ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതൊന്ന് അടിച്ചു വരും കേട്ടോ. ഇവിടെ നിന്നെടുത്ത് അടുത്തടുത്തേക്ക് എറിയുവാണെന്ന് ഓർക്കണ്ട കേട്ടോ. അവിടെ ഒരു കൊട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് എല്ലാം അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അതിനിടയ്ക്ക് ദേ എഡ്വിൻ്റെ കുറേ അടക്കയില്ലേ, അതെല്ലാം കൊണ്ട് ഇവിടെ നിരത്തി പിടിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഞാൻ ഒന്ന് കൂട്ടിയിടണേ കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം അടക്കയ്ക്ക് വിലയുണ്ടെന്ന് തോന്നുന്നു, അതൊന്ന് പൊളിച്ചെടുക്കണം. അതുകൂടാണ്ട് കുറേ ചകിരികൾ നമ്മൾ തേങ്ങ പൊതിച്ചിട്ട് നേരെ എറിയണ ഇങ്ങോട്ടല്ലേ എളുപ്പത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ കിടന്ന ചകിരികളെല്ലാം മേളിലേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെങ്ങളായി കിടന്ന വിറകൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വിറക് വരെ അത്യാവശ്യം നീറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പൊടിയും വിറകിൻ്റെ കഷ്ണങ്ങളും അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വാരിക്കളയുകയാണ് ഇനി എൻ്റെ പരിപാടി. ഈ വെയിലും ചൂടും പൊടിയും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ കൂടെ ചെയ്യുമ്പോഴേ ചെയ്യണ്ടെന്നൊക്കെ തോന്നും, ഇത്ര നേരം ഇരുന്നാലോ എന്ന്. എന്നാലും നമ്മൾ തന്നെയല്ലേ ചെയ്യാനുള്ളൂ, നമ്മൾക്ക് ഹെൽപ്പിന് ആരുമില്ലല്ലോ. അതിനാൽ തന്നെ തോന്നും, ഓ ഇരുന്നാലും ഇത് നാളെ തന്നെ ചെയ്യേണ്ട കാര്യമല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങ് തീർക്കണം എന്നുള്ളൊരു വാശിയോടെയുള്ള ചെയ്താട്ടോ എൻ്റെ. വിറക് വരയൊക്കെ നീറ്റാക്കിയ ശേഷം ദേ വേഗം വിറകെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഓർത്തു ഇന്ന് നാളെയും കൊണ്ട് തീർക്കാൻ എന്തായാലും ഇത്രയും വിറകൊക്കെ ഇല്ലേ, അപ്പോൾ തന്നെ എങ്ങനെയാണ് ഇത്രയും തീർക്കണേ, ഒറ്റ ദിവസം കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് കേട്ടോ ആദ്യമേ ഉണ്ടായത് എന്നിൽ നിന്ന്. പോരാത്തതിന് നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വിറകിങ്ങനെ ഓരോ കെട്ട് കെട്ടായിട്ട് ഇട്ടിട്ട് അങ്ങനെ അപ്പോൾ ആ വള്ളി അഴിച്ചിട്ട് അതിലെ വലിയ വിറക് ഞാൻ പറക്കിയെടുക്കണതാണ്. അടിയിലൊക്കെ വെക്കാൻ വേണ്ടി വലിയ വിറക് വെക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് തിരഞ്ഞെടുത്ത് എടുക്കണതാണ്. വിറക് പറക്കലും എടുക്കലൊക്കെ എന്നെ സംബന്ധിച്ചോളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഈ വലിയ വിറകൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറക്കുമ്പോൾ നമ്മൾ 2-3 ദിവസത്തേക്കുള്ള ഒടിച്ചെടുക്കണ പോലെയല്ലല്ലോ. ഈ വലിയ വിറകൊക്കെ ഈ കയ്യിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് അങ്ങനെ കെട്ടി അങ്ങനെയൊന്നും ഓൾറെഡി കെട്ടായിട്ട് തന്നെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാൻ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. കൈക്കോട്ടിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുവരാനായിട്ടോ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് തന്നെ തോന്നി കേട്ടോ. തന്നെ കുറച്ച് വിറക് ഇങ്ങനെ കയ്യിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. ഇപ്പം ഇങ്ങനെ വലിയ വിറകൊക്കെ ഓൾറെഡി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുഴു അങ്ങനെയുള്ളതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പൊന്തി വരുവേ, അലർജി പോലെ ഇങ്ങനെ വരും. അതിൻ്റെ പൊടിയും കാര്യങ്ങളും പുഴുവും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മുട്ടിയിട്ട്.
അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ എന്തിനാ ഈ പരിപാടി ചെയ്യണേന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്കതൊരു വിഷയമില്ലല്ലോ അങ്ങനെ ചെയ്യണേന്. അതുകൊണ്ട് ഞാൻ ദേ വേഗം വേഗം കുറച്ച് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷം തോന്നും കേട്ടോ. ഇച്ചിരി ഒരു പൊക്കായാൽ തന്നെ വിറക് പുര ഇത്തിരി ഒന്ന് നിറഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊന്ന് ഫുള്ള് നിറച്ചെടുക്കാമെന്നൊരു ചിന്താഗതിയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണം എന്ന് വെച്ചാൽ, നമുക്കൊരു ഗോളുണ്ടെങ്കിൽ, നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കണം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് വിഷയങ്ങളോ എന്ത് പ്രശ്നങ്ങളും തരണം ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. നമ്മളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ നമുക്ക് അതിൻ്റെ ഇടവഴിക്ക് നമുക്ക് നോ എന്ന് തോന്നിയാൽ വേണ്ട, ഇത് വേണ്ട, ഇത് ചെയ്യണ്ട എന്ന് നമ്മുടെ മൈൻഡ് പറഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് സാധിക്കില്ല. മസ്റ്റായ കാര്യമാണ്. കാരണം എന്ത് കാര്യവും ചെയ്യണം നമ്മുടെ മൈൻഡ് അനുസരിച്ചിരിക്കും, നമ്മുടെ കോൺഫിഡൻസ് അത് മാത്രം കേട്ടോ. എന്തും നേടിയെടുക്കാൻ, എന്തും അറ്റൈൻ ചെയ്യാൻ നമുക്ക് നമ്മുടെ മൈൻഡ് കോൺഫിഡൻസ് ആണ് ഏറ്റവും വേണ്ടത്. എനിക്കത് ചെയ്യണം, ചെയ്യുമെന്ന് തോന്നിയാൽ നമ്മളത് ചെയ്യും. എത്ര പ്രോബ്ലംസ് അതിൻ്റെ പിന്നിലുണ്ടായാലുണ്ടല്ലോ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും.
ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഇത് തീർക്കാനുള്ള ഒരു തത്രപ്പാടാണ് ഒരു ഇത്. തീർക്കാലോ തീർക്കാലോ, തീർക്കാണ്ട് എങ്ങനെയാ വെള്ളം കയറണം. അവിടെ വിറക് കുറഞ്ഞു വരുമ്പോഴേ ഇവിടെ നമ്മുടെ വിറക് വരെ നിറഞ്ഞു വരുമ്പോഴുള്ളൊരു സന്തോഷവും. ഒത്തിരി വലിയ അടുക്കൊന്നും അടുക്കിയില്ല കേട്ടോ. അത്യാവശ്യം മൂടലൊക്കെ ഉണ്ട്, മഴ പെയ്യാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. ഇത്ര ഉണങ്ങിയത് ഇനി നനയ്ക്കണ്ടല്ലോ. അവസാനം വരെ ഉറച്ചു നിന്നു കേട്ടോ. എൻ്റെ വിശപ്പെന്നെ കീഴ്പ്പെടുത്താൻ നോക്കിയെങ്കിലും അതിനൊന്നും ഞാൻ അടിപ്പെട്ടില്ല. നമ്മുടെ ലക്ഷ്യം തീർക്കണം മറന്നു, തീർക്കാൻ തന്നെ. അവസാനം വരെ ഉറച്ചു നിന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അത്രയും വിറക് ഈ സൈഡ് ഒന്ന് ഇത്രയായി, ഇവിടെ ഒന്നും ഇല്ലാണ്ടിരുന്ന അത്രയായി. ഇനി ഇവിടുന്ന് വിറക് പറക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ വിറക് വരെ ഒന്ന് നിറയ്ക്കണം. നിറയലൊന്നും നടക്കില്ല കേട്ടോ, കാരണം ഓരോ ദിവസവും വീണ്ടും വീണ്ടും എടുക്കുമല്ലേ, എടുത്തോണ്ടിരിക്കുമല്ലേ. വിറകിന് ഇവിടെ നല്ല ചിലവുണ്ട് കേട്ടോ, നന്നായിട്ട് ചിലവുണ്ട്.
ഇത് കാണുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷൻ വെറുതെ കിട്ടില്ല. ഹാർഡ്.